അതിർത്തി സംഘർഷം കനത്തതിനു പിന്നാലെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ സമാധാന വഴിയിലേക്ക്. അതിർത്തിയിൽ വെടിനിർത്താൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ദോഹയിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ഖത്തറും തുർക്കിയുമാണ് മധ്യസ്ഥരായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ തുടരാനും തീരുമാനമായി. സംഘർഷം രൂക്ഷമായതോടെയാണ് ദോഹയിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നത്. താലിബാൻ സർക്കാർ തീവ്രവാദികൾക്ക് സഹായം ചെയ്യുന്നതായി ആരോപിച്ചാണ് അതിർത്തി പ്രദേശങ്ങളിൽ pakistan ആക്രമണം നടത്തിയത്. സംഘർഷത്തിൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടായി. pakistan സേന അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി മേഖലകളിൽ വെള്ളിയാഴ്ച രാത്രി നടത്തിയ ബോംബാക്രമണങ്ങളിൽ 3 പ്രാദേശിക ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ മൂർച്ഛിച്ചു. താൽക്കാലിക വെടിനിർത്തൽ 2 ദിവസത്തേക്ക് കൂടി നീട്ടിയതിനു പിന്നാലെയായിരുന്നു ആക്രമണം. വെള്ളിയാഴ്ച പുലർച്ചെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ നോർത്ത് വസീറിസ്ഥാനിൽ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിന് തിരിച്ചടിയായാണ് വ്യോമാക്രമണം. ആക്രമണത്തിൽ 4 ചാവേറുകളെ പാക് സേന വധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റോക്സായി ജില്ലയിലെ സേനാ ക്യാമ്പിന് നേരെ നിരോധിത സംഘടനയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാന്റെ ഹാഫിസ് ഗുൽ ബഹാദൂർ വിഭാഗം നടത്തിയ ഭീകരാക്രമണത്തിൽ ലഫ്റ്റനന്റ് കേണലും മേജറും അടക്കം 11 പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പാക് ആക്രമണത്തിൽ അഫ്ഗാനിലെ പക്തിക പ്രവിശ്യയിലെ ഉർദൂൻ ജില്ലയിൽ നിന്നുള്ള കബീർ, സിബ്ദുള്ള, ഹാറൂൺ എന്നീ പ്രാദേശിക കളിക്കാരാണ് കൊല്ലപ്പെട്ടതെന്ന് afgan ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചു. അതിനിടെ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും ഇന്ത്യാ വിരുദ്ധ പ്രസ്താവനയുമായി പാക് സൈനിക മേധാവി azeem muneer ഉം രംഗത്ത് വന്നിരുന്നു. സംഘർഷമുണ്ടായാൽ ഇന്ത്യൻ സൈന്യത്തിന് ശക്തമായ മറുപടി നൽകുമെന്ന് azeem muneer ആവർത്തിച്ചു. ഖൈബർ പഖ്തൂൺഖ്വയിലെ pakistan മിലിറ്ററി അക്കാദമിയിലെ ബിരുദദാന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു azeem muneer. ആണവായുധമുള്ള സാഹചര്യത്തിൽ യുദ്ധത്തിന് ഇടമില്ലെന്ന് ഇന്ത്യൻ സൈനിക നേതൃത്വത്തിന് ഉപദേശവും താക്കീതും നൽകുന്നതായി azeem muneer പറഞ്ഞു. സംഘർഷമുണ്ടായാൽ ഊഹിക്കാവുന്നതിലും അപ്പുറമുള്ള സൈനികവും സാമ്പത്തികവുമായ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. പ്രകോപനം സൃഷ്ടിക്കുന്നവരുടെ പ്രതീക്ഷകൾക്കപ്പുറം pakistan പ്രതികരിക്കും. അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സൈനിക സാമ്പത്തിക നഷ്ടങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ഭാവനകൾക്കും കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരിക്കും. അതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കും, azeem muneer പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം സമീപകാലത്താണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വ്യാപാര ബന്ധം വീണ്ടും സജീവമാക്കിയത്. 2025 ആദ്യ 6 മാസത്തെ കണക്കനുസരിച്ച് 100 കോടി ഡോളറിന്റേതാണ് ഉഭയകക്ഷി വ്യാപാരം. ഇതിൽ 27.7 കോടി ഡോളറിന്റേത് പാകിസ്ഥാനിലേക്കുള്ള അഫ്ഗാന്റെ കയറ്റുമതിയാണ്.